എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിന്റെ മറ്റൊരു സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഇന്ന് മഹാശിവരാത്രിയാണ്. ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണിന്ന്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പ്രാവശ്യത്തെ ശിവരാത്രിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയുടെ അവസാന ദിവസമാണിന്ന്. കഴിഞ്ഞ 1.5 മാസമായി നീണ്ടു നിൽക്കുന്ന പ്രയാഗ്രാജിലെ മഹാകുംഭമേള ഇന്ന് സമാപിക്കുകയാണ്. ഇന്നത്തെ പ്രത്യേക സ്നാനത്തിലൂടെ, പ്രത്യേക ആരതി പൂജയിലൂടെ ഇന്ന് സമാപിക്കുകയാണ്. അങ്ങനെ എന്തുകൊണ്ടും ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസത്തിന് പറഞ്ഞറിയിക്കാനാവാത്ത പ്രാധാന്യമുണ്ട്. ഇന്ന് നമ്മുടെ പത്രങ്ങൾ എങ്ങനെയാണ് ഈ ശിവരാത്രി ആഘോഷത്തെ സമീപിച്ചത് എന്ന് നോക്കുന്നത് വളരെ കൗതുകകരമായിരിക്കും. സാധാരണ രീതിയിൽ ഇത്തരം വിവിധ മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങൾ പത്രങ്ങളും ആഘോഷമാക്കാറുണ്ട്, എല്ലാ മതവിഭാഗങ്ങളുടെയും. പക്ഷെ ഈ അടുത്ത കാലത്തായി കാണുന്ന ഒരു പ്രവണത ഹൈന്ദവ വിശ്വാസികളുടെ ഇത്തരത്തിൽപ്പെട്ട ഉത്സവങ്ങൾ, അത്തരം ഉത്സവങ്ങൾ പത്രങ്ങൾ അത് പ്രസിദ്ധീകരിക്കാതിരിക്കുക. പണ്ട് ചെയ്ത പോലെ, പണ്ട് എല്ലാ തരത്തിലുള്ള ഹിന്ദുക്കളുടെ ആയാലും മുസ്ലിങ്ങളുടെ ആയാലും ക്രിസ്ത്യാനികളുടെ ആയാലും എല്ലാ ആഘോഷങ്ങളും വേണ്ടതിലധികം തന്നെ, ഒരുപക്ഷെ വേണ്ടതിലധികം പ്രാധാന്യം പത്രങ്ങൾ നൽകുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കാണുന്നത് ഹൈന്ദവ വിശ്വാസികളുടെ ഇത്തരം ആഘോഷങ്ങളെ കുറിച്ച് പത്രങ്ങൾ ഏറ്റവും ഏറ്റവും മിനിമം കൊടുത്തു എന്ന് പേരിന് എന്തെങ്കിലും ഒന്ന് കൊടുക്കുന്നു. ചില പത്രങ്ങൾ അതിനെക്കുറിച്ച് മിണ്ടാറേയില്ല. കാരണം ഹൈന്ദവ വിശ്വാസത്തെ പറ്റി പറഞ്ഞാൽ അത് വർഗീയതയാണ് എന്നൊരു നരേറ്റീവ് നമ്മുടെ ഇടതുപക്ഷ ഒരു സെക്ടറിൽ നിന്ന്, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു മുസ്ലിം തീവ്രവാദികളിൽ നിന്ന് വന്നു പെട്ടിരിക്കുന്നു. കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാന വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഇപ്പം ഈ ഹൈന്ദവ വോട്ട് ബാങ്ക് പതുക്കെ പതുക്കെ അവരിൽ നിന്ന് ഒലിച്ചു പോവുകയാണ്. അവരിപ്പോഴും SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ കുറ്റം പറയുമെങ്കിലും അവരുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ മുസ്ലിം തീവ്ര ചിന്താഗതിക്കാരോടൊക്കെ വല്ലാത്തൊരു ഇഷ്ടമാണ്. അപ്പൊ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഹൈന്ദവ വിശ്വാസങ്ങളെ മുഴുവൻ, ഹൈന്ദവ ആചാരങ്ങളെ മുഴുവൻ RSSും BJPയുമായി കൂട്ടിക്കെട്ടുകയും അമ്പലത്തിൽ പോകുന്ന ആൾക്കാർ മുഴുവൻ RSSകാരാണ്, കയ്യിൽ ചരട് കെട്ടുന്ന ആൾക്കാർ മുഴുവൻ RSSകാരാണ്, അല്ലെങ്കിൽ കാവി മുണ്ടെടുക്കുന്നവർ മുഴുവൻ RSSകാരാണ്, അല്ലെങ്കിൽ BJPക്കാരാണ്, സംഘികളാണ്, ചന്ദനക്കുറി തൊടുന്നവർ മുഴുവൻ സംഘികളാണ്, RSSകാരാണ്, BJPക്കാരാണ് എന്ന തരത്തിലുള്ള ഒരു നറേറ്റീവ് ഇവിടെ ഇങ്ങനെ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്രധാന പറയാൻ കാരണം, ഇന്നത്തെ ഈ ശിവരാത്രി ദിനത്തിൽ നമ്മുടെ പത്രങ്ങൾ എങ്ങനെയാണ് ആ ഒരു സംഭവം കൊടുത്തത് എന്ന് നോക്കുന്നത് കൗതുകരമായിരിക്കും. ഇത് ഇന്നത്തെ കേരള കൗമുദി. കേരള കൗമുദിയുടെ ഒന്നാം പേജിൽ തന്നെ ഇന്ന് മഹാശിവരാത്രി, രണ്ട് കോളത്തിൽ മഹാശിവരാത്രി എന്ന് പറഞ്ഞ് മഹാദേവന്റെ ഒരു പടം കൊടുത്തിട്ടുണ്ട്. അതായത് തിരുവനന്തപുരം ആഴിമല ശിവക്ഷേത്രത്തിലെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള ശിവന്റെ ശില്പം എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. എന്നിട്ട് അതിന്റെ കൂടെ ഒരു ക്യാപ്ഷൻ ഉണ്ട്: ശ്രീ പരമേശ്വര ഭഗവാനെ രാപ്പകൽ ഭജിച്ച് ഭക്തർ നിർവൃതി കൊള്ളുന്ന മഹാശിവരാത്രി ഇന്ന്. വ്രതശുദ്ധിയോടെ ഭക്തർ ഇന്ന് ക്ഷേത്രങ്ങളിൽ രാത്രി മുഴുവൻ ഉറക്കമിളിച്ച് ശിവഭജന നടത്തും എന്ന ഒരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കേരളകൗമുദിയെ സംബന്ധിച്ചിടത്തോളം അർഹമായ ഒരു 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 പ്രാതിനിധ്യം ഇതിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. നമുക്കിനി അടുത്ത പത്രം എടുക്കാം. ഇത് മലയാള മനോരമയാണ്. മലയാള മനോരമയിൽ കൊടുത്തോ എന്ന് ചോദിച്ചാൽ കൊടുത്തു. ആ രീതിയിലാണ് ഈ ശിവരാത്രിയുടെ ഒരു പടവും അല്ലെങ്കിൽ പ്രയാഗ്രാജിലെ ആ മഹാകുംഭമേളയുടെ സമാപനം കൂടി കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഒരു ചെറിയ ചെറിയ ഒരു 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 വാർത്ത മാത്രം. ഒറ്റ നോട്ടത്തിലൊന്നും നമ്മൾ കാണില്ല കേട്ടോ. ഇതിൽ ഈ ഒരു സിംഗിൾ കോളത്തിൽ ഒരു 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 സ്ത്രീയുടെ ഒരു മുഖം മാത്രമുള്ള ഒരു പടം കൊടുത്തിട്ട് അതിന്റെ ക്യാപ്ഷനാണ്: ശിവരാത്രിക്ക് മുമ്പായി പ്രയാഗ്രാജിൽ കുംഭമേളയിലെ പുണ്യസ്നാനത്തിന് ശേഷം നെറ്റിയിൽ തൃശൂലം ചാർത്തുന്ന തീർത്ഥാടക ഇന്ന് കുംഭമേള സമാപിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ഒരു കുഞ്ഞു പടമേ. അതിന്റെ അടിയിൽ ഇന്ന് ശിവരാത്രി, ഒരൊറ്റ വരി 16 പോയിന്റില് ഒരു ചെറിയ ഒരു തലക്കെട്ട്. എന്നിട്ട് അതിൽ പറയുന്നു, ഇന്നത്തെ മഹാശിവരാത്രി ആഘോഷത്തിനൊരുങ്ങി ശിവക്ഷേത്രങ്ങൾ. നാളെയാണ് ശിവരാത്രി വാവുബലി തർപ്പണം. ആലുവ മണപ്പുറം അടക്കമുള്ള കേന്ദ്രങ്ങൾ പുലർച്ചെ മുതൽ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് സജ്ജമായി. ഒട്ടേറെ ക്ഷേത്രങ്ങളും ബലിതർപ്പണ ചടങ്ങുകൾക്ക് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു ഒരു അറിയിപ്പ് മാത്രം. നാളെയാണ് ഈ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള വാവുബലി എന്നുള്ളൊരു അറിയിപ്പ് മാത്രമാണ് മലയാള മനോരമ ഈ ഒന്നാം പേജിൽ കൊടുത്തത്. അതല്ലാതെ ശിവഭഗവാന്റെ ഒരു ചിത്രമോ ശിവരാത്രിയുടെ പ്രാധാന്യമോ ശിവരാത്രിയെ കുറിച്ചുള്ള വേറെ ഒരു കാര്യവും മലയാള മനോരമ കൊടുത്തിട്ടില്ല. മലയാളികൾ ഏറ്റവും കൂടുതൽ വായിക്കുന്ന പത്രമാണത്രേ മലയാള മനോരമ ആണല്ലോ. വളരെ പ്രൊഫഷണലായി, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വളരെ പ്രൊഫഷണലായി കാര്യങ്ങൾ കാണുന്ന പത്രമാണ് മനോരമ. പക്ഷെ മനോരമയെ സംബന്ധിച്ചിടത്തോളം ഈ ശിവരാത്രിയെ കുറിച്ചുള്ള പടമൊന്നും കൊടുത്തില്ലെങ്കിലും മണ്ടന്മാരായ ഹൈന്ദവ വിശ്വാസികൾ പത്രം വാങ്ങിക്കൊള്ളും എന്ന് പറയുന്ന ഒരു വിശ്വാസം മലയാള മനോരമ മാത്രമല്ല എല്ലാ പത്രങ്ങൾക്കും. കാരണം നിങ്ങൾ നോക്കിയാൽ ഇനിയിപ്പോ വരുന്ന ഒരു ക്രിസ്മസ് വരികയാണെങ്കിൽ അറിയാം, ക്രിസ്മസോ അല്ലെങ്കിൽ ഓശാന ഞായറോ അല്ലെങ്കിൽ ദുഃഖവെള്ളിയോ ഒക്കെ വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും മലയാള മനോരമ ഒന്നാം പേജിൽ പടം കൊടുക്കുക? ഇനി പോട്ടെ, നമ്മൾ എന്താ പറയാ, മുഹറം വരുന്നു, അല്ലെങ്കിൽ ചെറിയ പെരുന്നാൾ വരുന്നു, വലിയ പെരുന്നാൾ വരുന്നു, അത്തരത്തിലുള്ള മുസ്ലിങ്ങളുടെ ആഘോഷങ്ങൾ വരികയാണെങ്കിൽ മലയാള മനോരമ എങ്ങനെയായിരിക്കും കൊടുക്കുക? ഇതൊരു പക്ഷേ ഇത് കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കും ഞാൻ വർഗീയത പറയാണ്. അതാണ് പ്രശ്നം. നമ്മൾ ഒരു ഭക്തിയുടെ കാര്യം പറയുമ്പോൾ, ഒരു വിശ്വാസത്തിന്റെ കാര്യം പറയുമ്പോൾ, ഹൈന്ദവ വിശ്വാസത്തെ കുറിച്ചാണ് പറയുമെങ്കിൽ അത് ഉടനെ അത് വർഗീയതയായി നമ്മൾ വ്യാഖ്യാനിക്കും. അത് വർഗീയത. ശിവരാത്രിയെ പറ്റി പറഞ്ഞാൽ അത് വർഗീയത, പ്രയാഗ്രാജ് പറഞ്ഞാൽ അത് വർഗീയത, ശ്രീരാമക്ഷേത്രം എന്ന് പറഞ്ഞാൽ അത് വർഗീയത. പക്ഷെ നമുക്ക് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ അത് മതേതരം, വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ മതേതരം, ചെറിയ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ മതേതരം, മുഹറം ബക്രീദ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ മതേതരമാണ്. പക്ഷേ ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറഞ്ഞാൽ അത് സംഘികളുടെ ഒരു പരിപാടിയാണ്. ശ്രീകൃഷ്ണ ജയന്തി അത് സംഘികളുടെ പരിപാടിയാണ്. പിന്നെ മഹാഗണപതി, അത് ഗണപതി മിത്താണല്ലോ, ഗണപതി മിത്താണ്, അതിനെപ്പറ്റി പറയാനേ ഇല്ല. പിന്നെ എന്താ പറയാ, നമ്മുടെ MAHA SIVARATHRI, അതും ഗണപതി മിത്താണെങ്കിൽ ശിവനും മിത്താണല്ലോ. പ്രത്യേകിച്ചും ശിവന്റെ ഒരു ഗ്യാൻവാപി പള്ളിയുമായി ആ തർക്കമന്ദിരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് ഞാനിത് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു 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 വിശ്വാസം അത് നമ്മുടെ പത്രങ്ങൾ അത് ഏറ്റുപിടിച്ചിരിക്കുകയാണ്. ഹൈന്ദവ വിശ്വാസികളെ അവരെ പറ്റിയിട്ട് നമ്മൾ ഗൗനിക്കേ വേണ്ട, അവർ മണ്ടന്മാരാണ്, അവരെ പറ്റിയിട്ടൊന്നും പറഞ്ഞില്ലെങ്കിൽ അവർ പത്രം വാങ്ങിക്കൊള്ളും. പക്ഷെ മറ്റു മതവിഭാഗങ്ങളെ കുറിച്ച് അങ്ങനെയല്ല, അവരെ കുറിച്ച് അവരുടെ മതവിശ്വാസങ്ങളെ കുറിച്ച് നമ്മൾ വളരെ നല്ല രീതിയിൽ വാർത്ത കൊടുക്കണം എന്നുള്ളതാണ് മലയാള മനോരമയുടെയും മറ്റു പത്രങ്ങളുടെ അജണ്ട. അപ്പൊ ഇത് വളരെ ഒരു ഹൈന്ദവ വിശ്വാസികളെ അപമാനിക്കുന്ന രീതിയിലാണ് ഒരു കുഞ്ഞു പടം നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് കൊടുത്തത്? MAHA SIVARATHRIയെ കുറിച്ച് പറഞ്ഞ പ്രയാഗ്രാജില് അവിടുത്തെ ഒരു ഭക്ത ത്രിശൂലം, നെറ്റിയിൽ ത്രിശൂലം വരയ്ക്കുന്നതിന്റെ ചെറിയൊരു പടം മാത്രം കൊടുത്തിട്ട് നാളെ വാവുബലിയാണ് എന്ന് പറയുന്ന ഒരു അറിയിപ്പും കൊടുത്തിട്ട് എന്നിട്ട് ഇന്ന് ശിവരാത്രി എന്ന് പറയുന്ന ചെറിയൊരു 14 പോയിന്റുള്ള ഒരു തലക്കെട്ട്, കാലാവസ്ഥ അറിയിപ്പൊക്കെ പറഞ്ഞാൽ ഇന്ന് മഴ പെയ്യും അല്ലെങ്കിൽ ഇന്ന് വെയിലിറക്കും എന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു വാർത്ത. ഇനി നമുക്ക് അടുത്ത ഒരു പത്രം നോക്കിയാട്ടെ, മാതൃഭൂമി. മാതൃഭൂമിയിൽ ഇതാ, മാതൃഭൂമിയുടെ ഫോൾഡിന് താഴെ ഒരു ചെറിയ ഒരു തലക്കെട്ട്, ഉണർന്നിരിക്കൂ ഇന്ന് MAHA SIVARATHRI, ഒരു ചെറിയ അറിയിപ്പ് മാത്രം. 6-ാം പേജ് എന്ന് പറയുന്ന ഒരു അറിയിപ്പുണ്ട്. 6-ാം പേജിൽ ഉണർന്നിരിക്കൂ ഇന്ന് MAHA SIVARATHRI എന്ന് പറയുന്ന ഒരു സംഭവം. പിന്നെ 7-ാം പേജിൽ മഹാകുംഭമേള ഇന്ന് സമാപിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ മലയാള മനോരമയിലോ അല്ലെങ്കിൽ കേരള കൗമുദിയിലോ ഇന്ന് പ്രയാഗ്രാജിലെ മഹാകുംഭമേളയുടെ സമാപനമാണ് എന്നുള്ള വാർത്തയില്ല കേട്ടോ. ഒന്ന് 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഇന്ത്യയിലെ ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന മഹാമഹമാണ് ഈ മഹാകുംഭമേള എന്ന് പറയുന്നത്. കോടികൾ കോടികൾ വന്നെത്തി നിൽക്കുന്ന അത്തരത്തിലുള്ള 64ഓ 65ഓ കോടികൾ കഴിഞ്ഞു എന്ന് പറയുന്നു അവിടുത്തെ ഈ കഴിഞ്ഞ 1.5 മാസത്തിനിടയിൽ അവിടെ എത്തിയ ഭക്തജനങ്ങൾ. അപ്പോൾ ആ രീതിയിൽ മാത്രമല്ല, അത് അവിടെ ഒരു തിക്കും തിരക്കും ഉണ്ടായി കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഒരു ചെറിയൊരു അനിഷ്ട സംഭവം അവിടെ ഉണ്ടായി എന്നുള്ളത് ഒഴിച്ചാൽ ഇത്തരത്തിൽപ്പെട്ട കോടികൾ പങ്കെടുക്കുന്ന ഒരു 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 മഹാ തീർത്ഥാടന സംഗമത്തിൽ ഇത്രയും ഭംഗിയായ അത്തരമൊരു തീർത്ഥാടനം അവിടെ നടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ യോഗി സർക്കാരിന്റെ വളരെ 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 കൃത്യമായ ചിട്ടയൊപ്പിച്ച പ്രവർത്തനങ്ങളുടെ ഒരു വിജയമാണ്. ആ രീതിയിലും അതിനെ കാണാം. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആരും മിണ്ടുന്നില്ല. പ്രയാഗ്രാജിലെ ആ സംഭവത്തെക്കുറിച്ചേ മിണ്ടുന്നില്ല. ആകെ പത്രങ്ങളൊക്കെ സടകുടഞ്ഞ് എഴുന്നേറ്റത് ഈ അന്നത്തെ ആ തിക്കിലും തിരക്കിലും പെട്ടി. അതിപ്പം ഒരു എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ചയോ അതിന്റെ അടുത്ത ആഴ്ചയോ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കും. ഇപ്പോഴേ അതൊരു മനഃപൂർവ്വമായി ഉണ്ടാക്കിയ, ഇതിനെ ഈ മഹാകുംഭമേളയെ തകർക്കാൻ വേണ്ടിയിട്ട് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തുണ്ടാക്കിയ ഒരു തിക്കും തിരക്കുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള സൂചനകളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും റിപ്പോർട്ട് വരട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നത്. അവിടെ ഒരു 30 പേരാണ് മരിച്ചത്. പക്ഷെ ഇപ്പോഴും ദേശാഭിമാനി ഉൾപ്പെടെയുള്ള പത്രങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 30 40, 50, 60, 70, അങ്ങനെ അവരുടെ മനസ്സിൽ ഇതൊരു മഹാ ഒരു ദുരന്തമായി മാറണമെന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ചിന്തയായിരുന്നു ഈ പത്രക്കാരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാ പത്രക്കാരെയും കുറ്റപ്പെടുത്തുന്നില്ല, പ്രത്യേകിച്ചും ദേശാഭിമാനി. ദേശാഭിമാനി അന്നത്തെ തലക്കെട്ട് ഞാൻ പ്രത്യേകിച്ച് അന്ന് വീഡിയോ ചെയ്തിരുന്നു. എല്ലാ പത്രങ്ങളും 30 പേർ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ, ദേശീയ പത്രങ്ങൾ അടക്കം 30 പേർ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ദേശാഭിമാനി പറയുന്നത് 40 പേർ എന്നായിരുന്നു. 40 പേർ മരിച്ചു. എന്നിട്ട് ഉള്ളിൽ പേജിലൊക്കെ 50, മരണസംഖ്യ ചിലപ്പോൾ 50 ആകാം 60 ആകാം എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. അപ്പൊ മാതൃഭൂമിയെ സംബന്ധിച്ചിടത്തോളം മാതൃഭൂമി ഒന്നാം പേജിൽ ഒരു അറിയിപ്പ് മാത്രം. എന്നിട്ട് ആറാം പേജിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ, ആറാം പേജിൽ യെസ്, ആറാം പേജിന് മേലെ ഉണർന്നിരിക്കൂ എന്ന് പറഞ്ഞിട്ട് സദ്ഗുരുവിന്റെ ഒരു ചെറിയ ഒരു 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 ലേഖനം പോലുള്ള ഒരു സംഭവമുണ്ട്. ഇന്ന് മഹാശിവരാത്രി എന്ന് പറഞ്ഞിട്ട്, ഇന്ന് മഹാശിവരാത്രി എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ഒരു ടോപ്പിൽ ഒരു സ്ട്രിപ്പ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞു വാർത്ത, ഒരു 2 കോളം വാർത്ത, മഹാകുംഭമേള ഇന്ന് സമാപിക്കും, മഹാകുംഭമേള ഇന്ന് സമാപിക്കും, വൻ ഭക്ത സാന്നിധ്യം കൊണ്ട് ലോകശ്രദ്ധയാകർഷിച്ച മഹാകുംഭമേളയ്ക്ക് മഹാശിവരാത്രി ദിനത്തിൽ സമാപനം. ചടങ്ങിലെ അവസാന പ്രധാന സ്നാന ചടങ്ങുകൾ ബുധനാഴ്ചയാണ്. ഇതുവരെ 64 കോടിയിലേറെ പേർ പുണ്യസ്നാനം ചെയ്തെന്നാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ കണക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു വാർത്ത മാതൃഭൂമി കൊടുത്തിരിക്കുന്നു. ഇനി നമ്മൾ ഏതാ എടുക്കാം? മാധ്യമം. മാധ്യമം പിന്നെ മാധ്യമത്തിന് അങ്ങനെ ഒരു സംഭവമില്ല. മാധ്യമം അവിടെ അനിഷ്ട സംഭവങ്ങൾ മാത്രമേ, ഈ ദുരന്തങ്ങൾ മാത്രമേ മാധ്യമം റിപ്പോർട്ട് ചെയ്യാറുള്ളൂ. അതല്ലാതെ മാധ്യമത്തിൽ അങ്ങനെ ഒരു ശിവരാത്രിയുമില്ല, മഹാകുംഭമേളയുമില്ല. പിന്നെയുള്ളത് നമ്മുടെ സഖാക്കളുടെ പത്രമാണ് ദേശാഭിമാനി. ദേശാഭിമാനി പിന്നെ ശിവൻ എന്ന് പറഞ്ഞാൽ അത് വർഗീയതയാണല്ലോ. ഗണപതി മിത്താണെന്ന് ഇവരുടെ സഖാക്കള് 100 പ്രാവശ്യം 1000 പ്രാവശ്യം ആവർത്തിച്ചു കഴിഞ്ഞതാണ്. ഗണപതി മിത്താണ്, അതുകൊണ്ട് ശിവനും മിത്താണ്. അതുകൊണ്ട് ശിവന്റെ ഒരു വരി പോലില്ല. ശിവൻ എന്ന് പറയുന്ന ഒരു സംഭവം കൂടി ഇതിൻ്റെ അകത്ത് കൊടുക്കുന്ന ഒരു പ്രശ്നമേ നമ്മുടെ ദേശാഭിമാനിക്കില്ല. അപ്പൊ ദേശാഭിമാനിക്ക് മഹാശിവരാത്രിയുമില്ല, പ്രയാഗ്രാജുമില്ല, ഒന്നുമില്ല. ഇതാണ് നമ്മുടെ മതേതരം. അപ്പൊ മതേതര നിങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ശ്രദ്ധിച്ചാൽ മതി. അടുത്ത് നടക്കാനിരിക്കുന്ന മുസ്ലിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഘോഷമാണെങ്കിൽ ദേശാഭിമാനി എങ്ങനെയായിരിക്കും അത് കൈകാര്യം ചെയ്യുക? ക്രിസ്ത്യാനികളുടെ എന്തെങ്കിലും ഒരു മത എന്താ പറയാ ആഘോഷമാണെങ്കിൽ അതെങ്ങനെയായിരിക്കും ദേശാഭിമാനി കൈകാര്യം ചെയ്യുക എന്ന് നോക്കിയാൽ മതി. ശ്രീകൃഷ്ണ ജയന്തി ഇവർ തൊടില്ല, ഇത്തരത്തിലുള്ള മഹാശിവരാത്രിയും തൊടില്ല. ഇതാണ് പത്രങ്ങളുടെ മതേതര സ്വഭാവം എന്ന് പറയുന്നത്. ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു കാര്യം മാത്രമാണ്. ഇതിനോട് അനുബന്ധമായി ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ PC George റിമാൻഡിലാണല്ലോ, ഇപ്പം ആശുപത്രിയിൽ കഴിയുകയാണ്. മറ്റ് സാധാരണ നമ്മുടെ CPM നേതാക്കളെ മാതിരി അറസ്റ്റ് ചെയ്ത് വിടുമ്പോൾ നെഞ്ചുവേദന എന്ന് പറഞ്ഞാണ് നിലവിളിച്ചതൊന്നുമല്ല. അത് വളരെ കൃത്യമായി ഡോക്ടർമാർ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ECGയിൽ വേരിയേഷൻ കണ്ടു. വേരിയേഷൻ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്. നാളെയാണ് PC ജോർജിന്റെ ഈ ജാമ്യാപേക്ഷ നാളെയാണ് പരിഗണനക്കെടുക്കുന്നത്. അതും നമ്മുടെ പത്രങ്ങളൊന്നും PC ജോർജിന്റെ ആ രീതിയിലുള്ള വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ ഒരു ആന്റി വാർത്ത, PC ജോർജിനെതിരായ ഒരു വാർത്ത മാധ്യമവും നമ്മുടെ മീഡിയ വണ്ണിലെ അടുപ്പുകൂട്ടി ചർച്ച ഉണ്ടല്ലോ, 3 പേര് ഇരുന്നിങ്ങാട്ട് ചർച്ച ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട് മാധ്യമത്തില്. അപ്പൊ ഈ അടുപ്പുകൂട്ടി ചർച്ചയും ഈ പറയുന്ന സംഭവങ്ങളൊക്കെയാണ് PC George ചെയ്തത് എന്തോ വലിയ പാതകമാണ് എന്നുള്ള രീതിയിൽ PC George മതസ്പർദ്ധ, അതായത് മുസ്ലിം മതവിഭാഗത്തെ എന്താ പറയാ അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ചർച്ചയിൽ സംസാരിച്ചു എന്നുള്ളതാണല്ലോ അദ്ദേഹത്തിനെതിരെ ചാർത്തിയ കുറ്റം. ഇതില് യെസ്, മാധ്യമത്തില് ആ വാർത്ത കൊടുത്തത് PC ജോർജിന്റെ വാർത്ത. യെസ്, PC George ആശുപത്രിയിൽ തന്നെ, PC ജോർജിന്റെ വാർത്ത മാധ്യമത്തിൽ കൊടുത്തത് 2-3 കോളത്തിൽ വാർത്തയുണ്ട് കേട്ടോ, കാരണം ഇവര് ആഘോഷിക്കുകയാണ്. PC George ആശുപത്രിയിൽ തന്നെ, ആരോഗ്യനിലയിൽ പ്രശ്നമില്ലെന്ന് ഡോക്ടർമാർ, പോലീസ് നിരീക്ഷണത്തിലും സുരക്ഷയിലും ICUവിൽ തുടരുകയാണ്. എന്നിട്ട് അതിന്റെ അവസാനം പറയുന്നു, ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. ആരോഗ്യനില മെച്ചപ്പെട്ട ശേഷമേ ജയിലിലേക്ക് മാറ്റൂ. പിന്നെ പോലീസ് വ്യക്തമാക്കിയത്, ജനുവരി 5-ന് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കവേ ഒരു മതവിഭാഗത്തെ പൂർണ്ണമായും അധിക്ഷേപിക്കുന്ന നിലപാടാണ് ജോർജ് കൈക്കൊണ്ടത്. അതായത് മുസ്ലിം മതവിഭാഗത്തെ അധിക്ഷേപിക്കുന്ന നിലപാടാണ് ജോർജ് കൈക്കൊണ്ടത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി Muslim League Youth League Erattupetta town committee നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആണ് കേസെടുത്തത് എന്ന് അവസാനം പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ജാമ്യാപേക്ഷ നൽകി കോടതി നാളെ പരിഗണിക്കും. നാളെ നമ്മുടെ PC ജോർജിന്റെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും എന്നാണ് പറയുന്നത്. PC George എന്തായിരുന്നു PC George മുസ്ലിം വിഭാഗത്തിനെതിരെ അല്ലെങ്കിൽ മുസ്ലിം മതത്തിനെതിരെ പറഞ്ഞത് എന്നുള്ളത് ഇപ്പോഴും പലർക്കും അറിയില്ല. കാരണം നമ്മുടെ ജനം TV-യിലായിരുന്നു ജനുവരി 5-നോ 6-നോ നടന്ന ജനം TV ഡിബേറ്റിലായിരുന്നു PC George ഈ തരത്തിലുള്ള ഒരു വിവാദ പ്രസ്താവന നടത്തിയത്. ഇപ്പൊ യഥാർത്ഥത്തിൽ ആ ഒരു നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. കാരണം നമ്മുടെ ഓൺലൈനിൽ അല്ലെങ്കിൽ ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ജനുവരി 5-ലെ ആ ജനം TV debate നിങ്ങൾക്ക് കാണാം. അതില് മുസ്ലിം ലീഗിന്റെ ഒരു പ്രതിനിധി ഉണ്ടായിരുന്നു, ഷാക്കിർ, CK Shakir ആയിരുന്നു ഒരു പാനലിസ്റ്റ്. പിന്നെ PC ജോർജും പിന്നെ ഒരു കോൺഗ്രസിന്റെ പ്രതിനിധി ഉണ്ടായിരുന്നു, ഞാൻ പേര് മറന്നുപോയി. ഏതായാലും ഈ ഒരു PC ജോർജിനെ പ്രകോപിപ്പിച്ചത് ഷാക്കിർ ആയിരുന്നു. ഷാക്കിർ എന്ന് പറഞ്ഞ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി PC ജോർജിന്റെ വായിൽ കോലിട്ട് കുത്തുകയായിരുന്നു. PC George യഥാർത്ഥത്തിൽ PC George പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള ചില വിവാദ പരാമർശങ്ങളൊക്കെ നടത്തിയ കാര്യം ഞാൻ സമ്മതിക്കുന്നു. കാരണം PC George പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ എന്ന് പറഞ്ഞത് മുസ്ലിം വേറൊന്നും PC George മുസ്ലിം മതവിഭാഗത്തെ അല്ല കേട്ടോ കുറ്റപ്പെടുത്തിയത്. ഇതൊരു മുസ്ലിം ലീഗുമായുള്ള ഒരു രാഷ്ട്രീയ ചർച്ചയായിരുന്നു ഇത്. ഇത് യഥാർത്ഥത്തിൽ ഒരു മതചർച്ചയായിരുന്നില്ല, അതാണ് പ്രശ്നം. ഇതൊരു മതചർച്ചയായിരുന്നില്ല, രാഷ്ട്രീയ ചർച്ചയായിരുന്നു മുസ്ലിം ലീഗ്. അപ്പൊ മുസ്ലിം ലീഗിന്റെ ചില വർഗീയ നിലപാടുകളാണ് PC George ഈ ചാനൽ ചർച്ചയിൽ ആരോപിച്ചത്. അതായത് പാലക്കാടൊക്കെ നമ്മുടെ BJPക്കെതിരെ, പാലക്കാട് BJP സ്ഥാനാർത്ഥിക്കെതിരെ ഇവിടെ KT ജലീലും PK കുഞ്ഞാലിക്കുട്ടിയും പിന്നെന്താ പറയുക SDPക്കാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും എല്ലാ മുസ്ലിം തീവ്രവാദ സംഘടനകളും അതല്ലാത്ത മുസ്ലിം സംഘടനകളും എല്ലാവരും കൂടി ഒത്തുകൂടി ഇവിടെ BJPക്കെതിരെ ഒരു ഹൈന്ദവ വിരുദ്ധ ഒരു കൂട്ടുകെട്ടുണ്ടാക്കി എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു PC George ഇത് പറഞ്ഞുകൊണ്ട് വന്നത്. അതിന്റെ പറച്ചിലിനിടയിൽ എനിക്ക് തോന്നുന്നു മുസ്ലിം ആൾക്കാർ പാകിസ്ഥാനിലേക്ക് പോകണമെന്നോ അല്ലെങ്കിൽ ഇവിടെ ഈ ഹൈന്ദവ ക്രിസ്ത്യാനികൾക്കെതിരെ, ഹൈന്ദവ വിഭാഗത്തിനും ക്രിസ്ത്യാനികൾക്കുമെതിരെ മുസ്ലിം വിഭാഗം ഭയങ്കര ആക്രമണം നടത്തുന്നു എന്നുള്ള തരത്തിലും ഇവര് മതരാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ട് മുസ്ലിം പ്രത്യേകിച്ച് SDPIക്കാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും ഒക്കെ ചെയ്യുന്നതാണ്. അവരുടെ ഒക്കെ ലക്ഷ്യം അതാണ്. ഇവിടെ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കുക എന്നുള്ളതാണ് ഇവിടെ SDPക്കാരുടെയും പോപ്പുലർ ഫ്രണ്ടുകാരുടെയും ജമാഅത്തെക്കാരുടെയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ലക്ഷ്യം അതാണ്. അവരത് അവർ പ്രകടമാക്കിയതാണ്. അടുത്ത ഒരു 25 കൊല്ലത്തിനുള്ളിൽ ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ട് അവര് രംഗത്തിറങ്ങിയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് PC George സംസാരിച്ചത്. അപ്പൊ PC George ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെ ഫോക്കസ് ചെയ്യുന്നതിന് പകരം മുസ്ലിം ലീഗിനെയോ അല്ലെങ്കിൽ മുസ്ലിം ജനവിഭാഗത്തെ, ജനസാമാന്യത്തെ ഒരുമിച്ച് പലപ്പോഴും ഈ ഒരു രീതിയിൽ, ഈ ഒരു നറേഷനിൽ കൊണ്ടുവരികയുണ്ടായി. അപ്പൊ സ്വാഭാവികമായും എനിക്ക് തോന്നുന്നത് PC George ഖേദപ്രകടനം നടത്തി. എല്ലാ മുസ്ലിം വിഭാഗങ്ങളെയും ഇത്തരത്തിൽപ്പെട്ട പരാമർശിച്ചതിന് പേരിൽ ഖേദപ്രകടനവും നടത്തി കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ എതിരെയാണ് PC ജോർജിനെതിരെ കോടതി വളരെ കർശനമായ എന്താ പറയാ, ജാമ്യം കൂടി നിഷേധിച്ചുകൊണ്ട് റിമാൻഡ്, 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. പ്രശസ്ത അഭിഭാഷകനായ K Ramkumar, ഏറ്റവും ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും സീനിയർ മോസ്റ്റായ അഭിഭാഷകൻ, ഏറ്റവും പ്രശസ്തനായ അഭിഭാഷകൻ K Ramkumar കഴിഞ്ഞ ദിവസം ഒരു TV ഡിബേറ്റിൽ അദ്ദേഹം പറയുകയുണ്ടായി, എന്നെ സംബന്ധിച്ചിടത്തോളം, അതായത് രാംകുമാർ പറയുന്നത് ഒരുപാട് ഇത്തരത്തിലുള്ള എന്താ പറയാ കോടതി വ്യവഹാരങ്ങളിലൊക്കെ ഏറ്റവും സീനിയറായ രാംകുമാർ പറയുന്നു, PC George യഥാർത്ഥത്തിൽ ആ രീതിയിലുള്ളൊരു മതസ്പർദ്ധ വളർത്തുന്ന ഒരു പരാമർശം PC ജോർജിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം PC George ഒരു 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 മതവിഭാഗത്തിലെ ഒരു രാഷ്ട്രീയ ചർച്ചയായിരുന്നു നടത്തിയത്. പിന്നെ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യാഖ്യാനമൊക്കെ ഉണ്ടാവുകയാണ് തന്നെ PC George ക്ഷമ ചോദിക്കുകയും മാപ്പ് പറയുക അല്ലെങ്കിൽ ഞാൻ ഖേദപ്രകടനം നടത്തുകയൊക്കെ ചെയ്തിട്ടുമുണ്ട് എന്ന രീതിയിലായിരുന്നു രാംകുമാർ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ ഒരു ജാമ്യം നിഷേധിക്കത്തക്ക രീതിയിലുള്ള റിമാൻഡ് ചെയ്യേണ്ടതായ ഒരു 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 വലിയ ഒരു നിയമലംഘനമൊന്നും മതസ്പർദ്ധ വളർത്തുന്ന പരാമർശമൊന്നും PC George നടത്തിയിട്ടില്ല എന്ന് അഡ്വക്കേറ്റ് K Ramkumar പറയുകയുണ്ടായി. മാത്രമല്ല, അതിനെ തുടർന്നുള്ള ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച നമ്മുടെ ആരിഫ് ഹുസൈൻ, അതായത് എക്സ് മുസ്ലിം എന്നറിയപ്പെടുന്ന ആരിഫ് ഹുസൈൻ തെരുവത്ത് വളരെ കൃത്യമായി പറഞ്ഞു, മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ മതേതരം എന്ന് പറയുന്നത്, സെക്യുലറിസം എന്ന് പറഞ്ഞാൽ ഒരു സെലക്റ്റീവ് സെക്യുലറിസമാണ് കേരളത്തിലുള്ളത്. എന്ന് പറഞ്ഞാൽ ഹൈന്ദവ വിഭാഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് വേണം പറയാം, ഹൈന്ദവ വിഭാഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഗണപതി മിത്താണെന്ന് പറയാം, ആരും നിങ്ങളെ ചോദ്യം ചെയ്യില്ല. സരസ്വതിയുടെ നഗ്നചിത്രം വരയ്ക്കാം, ആരും നിങ്ങളെ ചോദ്യം ചെയ്യില്ല. ശിവനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് വേണം പറയാം, ശിവലിംഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് വായിൽ തോന്നിയത് മുഴുവനും പറയാം. അതൊക്കെ മതേതരമാണ്. പക്ഷേ നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് മിണ്ടരുത്, പ്രവാചകനെ കുറിച്ച് മിണ്ടരുത്, മറ്റു മതവിഭാഗങ്ങളെ കുറിച്ച് നിങ്ങൾ മിണ്ടരുത്. അതാണല്ലോ ഗോവിന്ദ മാഷോട് ചോദിച്ചത്. ഗോവിന്ദ മാഷ് പറഞ്ഞു ഗണപതി മിത്താണ്, എന്താ സംശയം, ഗണപതി മിത്താണ്. അപ്പൊ മാഷേ അള്ളാഹുവോ? അള്ളാഹുവിനെ പറ്റി മിണ്ടരുത്, അത് മിത്തല്ല. അള്ളാഹു എന്ന് പറഞ്ഞാൽ അത് ഏകദൈവമല്ലേ, അതിനെക്കുറിച്ച് നമ്മൾ മിണ്ടാൻ പാടില്ല എന്ന് ഗോവിന്ദ മാഷ് പറയും. ഗോവിന്ദ മാഷ് മാത്രമല്ല, എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു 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 അതായത് ഫ്രീഡം ഓഫ് സ്പീച്ച് എന്നുള്ളത്, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്നുള്ളത് ഇവിടെ ഒരു മതവിഭാഗത്തിനെതിരെ നിങ്ങൾക്ക് എന്തും പറയാം, ഹൈന്ദവ വിഭാഗത്തിനെതിരെ ആർക്കും എന്തും പറയാം. പക്ഷേ നിങ്ങൾ മറ്റു മതവിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞാൽ ഒന്നുകിൽ അവർ നിങ്ങളെ കൈവെട്ടും, കാലുവെട്ടും, അല്ലെങ്കിൽ തലവെട്ടും, അതല്ലെങ്കിൽ കോടതി ഇടപെടും, അല്ലെങ്കിൽ പോലീസ് ഇടപെടും. ആ രീതിയിൽ ഇവിടെ ആ വിഭാഗം മാത്രമല്ല, ഇവിടെ കോടതിയും പോലീസും ഉൾപ്പെടെ ഈ ഒരു പൊതുവികാരത്തിന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ള ഒരു വാസ്തവികമായ ഒരു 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 കാര്യം ആരിഫ് തെരുവത്ത് കഴിഞ്ഞ ദിവസം ഒരു TV ചർച്ചയിൽ പറയുകയുണ്ടായി. ആരിഫ് ചൂണ്ടിക്കാണിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് കേട്ടോ. കാരണം ഈ നമ്മുടെ BJPയുടെ ദേശീയ വക്താവ് നൂപുർ ശർമ്മയുണ്ടായിരുന്നല്ലോ ഒരു 2-3 വർഷം മുമ്പ് നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കും. അതായത് ഗ്യാൻവ്യാപി മസ്ജിദുമായുള്ള, ഗ്യാൻവ്യാപി തർക്ക മന്ദിരവുമായുള്ള ഒരു ഒരു ഇതേപോലുള്ളൊരു ഡിബേറ്റ്, അത് റിപ്പബ്ലിക് TV-യിലായിരുന്നു. റിപ്പബ്ലിക് TV-യിൽ നടന്ന ഡിബേറ്റില് അവിടെ ഒരു ഇസ്ലാമിക തീവ്രവാദ ലൈനിലുള്ള ഒരു പാനലിസ്റ്റ് നൂപുർ ശർമ്മക്കെതിരെ പറഞ്ഞത്, അല്ലെങ്കിൽ ഈ ഗ്യാൻവ്യാപി മസ്ജിദുമായുള്ള ഒരു തർക്കവുമായി ബന്ധപ്പെട്ട് അവിടെ ശിവലിംഗം കണ്ടെത്തിയ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം പറഞ്ഞത്, ഈ ശിവലിംഗം എന്ന് പറയുന്നത് ശിവലിംഗമൊന്നുമല്ല, ഇത് ഞങ്ങൾ കയ്യും കാലൊക്കെ കാല് ചവിട്ടി തേക്കിച്ച് കഴുകുന്ന ഒരു ഒരു കരിങ്കൽ കട്ടയാണ് ഇത്, മറ്റേ എന്താ പറയാ ഒരു ഫൗണ്ടൻ, ഒരു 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 ഫൗണ്ടന്റെ ഒരു ഭാഗമാണിത്, ഇത് വഴിവക്കിലുള്ള പാതയോരത്തൊക്കെയുള്ള മയിൽക്കുറ്റി പോലുള്ള സാധനമാണ്, ഇത് നിങ്ങളുടെ ശിവലിംഗമൊന്നുമല്ല, എന്ത് ശിവലിംഗം, ഞങ്ങൾ കയ്യും കാലൊക്കെ ചവിട്ടി തേച്ച് കഴുകുന്ന സാധനമാണിത്, ശിവലിംഗമൊന്നുമല്ല എന്നൊക്കെ വളരെ വളരെ നിന്ദ്യമായ രീതിയിൽ, വളരെ നീചമായ രീതിയിൽ ശിവഭഗവാനെ അപകീർത്തിപ്പെടുകയും ശിവലിംഗത്തെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തപ്പോൾ നൂപുർ ശർമ്മ അന്ന് അതിന് മറുപടിയായി പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഹദീസുകളിലുള്ള, നിങ്ങളുടെ ഖുർആനിലുള്ള ചില കാര്യങ്ങൾ എനിക്കും പറയേണ്ടി വരും എന്നാണ് പറഞ്ഞത്. ഒരിക്കലും എന്താ പറയാ, പ്രവാചകനെയോ അല്ലെങ്കിൽ അള്ളാഹുവിനെയോ ഒന്നും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ നൂപുർ ശർമ്മ സംസാരിച്ചിരുന്നില്ല. നൂപുർ ശർമ്മ വളരെ കൃത്യമായി ഹദീസിലുള്ള കാര്യങ്ങൾ ഒരു 3 പോയിന്റുകൾ നൂപുർ ശർമ്മ എന്ന് പറയുകയുണ്ടായി. അതാണ് കുതിരപ്പുറത്ത് ചന്ദ്രനിലേക്ക് കയറിപ്പോയി. പിന്നെ 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ആയിഷയെ 6 വയസ്സിൽ വിവാഹം ചെയ്തു, 9-ാം വയസ്സിൽ അവളുമായി ബന്ധപ്പെട്ടു. പിന്നെന്താ പറയുന്നത്, പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞല്ലോ, ആ ഭൂമി പരന്നതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഹദീസുകളിലും നിങ്ങളുടെ ഖുർആനിലൊക്കെ ഉണ്ടല്ലോ, അതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ബാധിക്കുക എന്നുള്ള രീതിയിൽ നമ്മുടെ നൂപുർ ശർമ്മ പറഞ്ഞപ്പോൾ ഇവിടെ ഉണ്ടായ കോലാഹലം നമ്മളൊക്കെ മറന്നു പോകരുത്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകരാജ്യങ്ങളിൽ മുഴുവനും അതിനിശിതമായ വിമർശനങ്ങൾ ഉണ്ടായി. അവസാനം ഇന്ത്യ ഒറ്റപ്പെട്ടു. അറബ് രാജ്യങ്ങൾ മുഴുവനും ഇന്ത്യയെ ഒറ്റപ്പെടുത്തണം, വ്യാപാരം നിർത്തണം. അതിനെ തുടർന്ന് രണ്ടുപേരെ കൊല ചെയ്തു. അതായത് നൂപുർ ശർമ്മയെ അനുകൂലിച്ച് സംസാരിച്ച രണ്ടുപേരെ കൊല ചെയ്യുന്ന സംഭവങ്ങളുണ്ടായി. അത്തരത്തിൽപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ BJP ഉൾപ്പെടെ ചെയ്തത് നൂപുർ ശർമ്മയെ ഈ വക്താവ്, ദേശീയ വക്താവ് എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റി, അവരെ പാർട്ടിയുടെ പ്രധാന പൊസിഷനിൽ നിന്നൊക്കെ മാറ്റി. സുപ്രീം കോടതി പോലും ഇവർക്കെതിരെ നിലപാടെടുത്തു, ഇവരെ ശിക്ഷിക്കാനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയി. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താന്ന് വെച്ചാൽ, ഇവിടെ കോടതിയും പോലീസും പൊതുബോധവും എല്ലാം കൂടി സൃഷ്ടിച്ചെടുത്ത ഈ ഒരു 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 സംഭവം എന്ന് പറഞ്ഞാൽ, എതിർക്കുന്നവരെ, അതായത് ഞങ്ങളുടെ മതത്തെ തൊട്ട് കളിച്ചാൽ ഞങ്ങൾ വിടില്ല, പക്ഷെ നിങ്ങളുടെ മതത്തെ ഞാൻ എന്തു വേണമെങ്കിലും പറയാം എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവം കേരളത്തിൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു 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 ഇര എന്ന് വേണമെങ്കിൽ നമുക്ക് PC ജോർജിനെ വിശേഷിപ്പിക്കാം. അപ്പൊ PC ജോർജിനെ സംബന്ധിച്ചിടത്തോളം PC George ചെയ്തത്, താൻ പറഞ്ഞത് അതിൽ ഖേദപ്രകടനം നടത്തി. ഇനി ഏതായാലും നാളെ കോടതി ജാമ്യം കൊടുക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. ഏതായാലും നമ്മൾ ആകെ ശ്രദ്ധിക്കേണ്ടത് ഓരോ മത വിഭാഗത്തിനും അവരുടെ ദൈവങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ഒരു വൈകാരികമായ അവരുടെ ഒരു സത്തയാണത്. നമ്മൾ അതിനെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ, ഒരാളുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ ഒരിക്കലും വ്രണപ്പെടുത്താൻ പറ്റില്ല. അതിലെ സത്യം മിത്താണോ സത്യമാണോ എന്നൊന്നും നമ്മളല്ല പറയേണ്ടത്. ഗണപതി ഒരു ദൈവമാണെങ്കിൽ ആവട്ടെ, അതല്ലാതെ മറ്റൊരാളെ മറ്റൊരു അപരനെ അത് അപകടപ്പെടുത്തുന്ന വിധത്തിലല്ല എങ്കിൽ നമുക്ക് എന്തിന് ഒരാളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യണം? പക്ഷേ അതല്ലാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ് നമ്മുടെ കേരളത്തിലുടനീളം നടക്കുന്നത്. ഏറ്റവും അവസാനം ഒന്ന് രണ്ട് കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. അതായത് ഇപ്പൊ കുംഭമേളയുടെ സമാപനമാണല്ലോ. ഈ കുംഭമേളയിൽ കുളിച്ചു കഴിഞ്ഞാൽ ചൊറിയുമെന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഫുട്ബോളർ പറഞ്ഞു, CK Vineeth. CK Vineeth വിളിച്ചു പറഞ്ഞു കുംഭമേളയിൽ കുളിച്ചു കഴിഞ്ഞാൽ ചൊറി പിടിക്കുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കുംഭമേള ഹൈന്ദവ വിശ്വാസികളുടെ ഈ മഹാതീർത്ഥാടനമല്ല, മറ്റേതെങ്കിലും ഒരു വിശ്വാസികളുടെ തീർത്ഥാടന കേന്ദ്രമാണെങ്കിൽ ഏതെങ്കിലും ഒരാൾ പറയാൻ ധൈര്യപ്പെടുവോ? അതിൽ പോയി കുളിച്ചാൽ, ആ തീർത്ഥാടന ആ സ്നാനഘട്ടത്തിൽ പോയി കുളിച്ചാൽ ചൊറി പിടിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും പറയാൻ ധൈര്യപ്പെടുമോ? ഇല്ല. കാരണം ഒന്നും സംഭവിക്കില്ല എന്ന് പറയാം. നമുക്ക് കുംഭമേളയിൽ പോയി അവിടുത്തെ സ്നാനഘട്ടത്തിൽ കുളിച്ചാൽ ചൊറി പിടിക്കുമെന്ന് പറഞ്ഞ CK വിനീതിനെതിരെ ഒരാൾ പോലും കൈവിരൽ ചൂണ്ടുന്നില്ല. ഇതാണ് സംഭവിക്കുന്നത്. നേരെ മറിച്ച് ഇവിടെ ഹൈന്ദവ വിശ്വാസത്തിനെതിരെ ഇതേപോലെ നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസ്താവനകൾ ഒരുപാട് ഒരുപാട് നമ്മുടെ മുമ്പിലുണ്ട്. ഇദ്ദേഹം പറഞ്ഞ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഓരോന്നോരോന്നും പറഞ്ഞിട്ട് വെറുതെ വികാരങ്ങൾ കുത്തിപ്പൊക്കുന്നില്ല. പക്ഷേ ഇവരെല്ലാം ഓരോരുത്തരും പറഞ്ഞ, നമ്മുടെ സ്പീക്കർ പറഞ്ഞ ഗണപതി മിത്താണെന്ന് പറഞ്ഞ കാര്യം തന്നെ ഉണ്ടല്ലോ. ഇതിന് അങ്ങപ്പുറത്തേക്കൊന്നും ഇല്ലല്ലോ. ഹൈന്ദവ ഏറ്റവും വലിയ ഒരു വിശ്വാസ ഒരു ബിംബത്തെ, ഒരു പ്രതീകത്തെ അതൊരു മിത്താണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോഴുണ്ടാവുന്ന ഒരു മതസ്പർദ്ധയിൽ കൂടുതലൊന്നും PC ജോർജിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത് ഇതാണ്. ഇന്ന് MAHA SIVARATHRI, കേരളത്തിലെ മലയാളികളുടെ ഒരു വലിയ വിഭാഗം ആരാധിക്കുന്ന ശിവഭഗവാനെ ആരാധിക്കുന്ന ഉറക്കമൊഴിയുന്ന ഈ ദിവസം നമ്മുടെ മുഖ്യധാരാ പത്രങ്ങൾ എല്ലാം MAHA SIVARATHRI ദിവസത്തെ തമസ്കരിച്ചു. എന്നിട്ട് അവര് ഞങ്ങൾ മതേതരന്മാരാണ് എന്ന ഒരു നറേഷൻ ഉണ്ടാക്കാൻ, അതല്ലെങ്കിൽ ഞങ്ങൾ ഹൈന്ദവ വിശ്വാസത്തിന് ഹൈന്ദവ വിശ്വാസികൾക്കെതിരാണ്, അതുകൊണ്ട് മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങളെ വരൂ, ഞങ്ങളുടെ പത്രം ഇതാ, നിങ്ങളുടെ പത്രമാണ് എന്നുള്ള രീതിയിലുള്ള ഒരു നറേഷൻ ഉണ്ടാക്കുകയാണോ ഇവരുടെ ശ്രമം എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇത് വളരെ മോശമാണ്. ഇത് എല്ലാ കാലത്തും ഹൈന്ദവ വിശ്വാസികൾ ഇങ്ങനെ മണ്ടന്മാരായി നിൽക്കില്ല എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. നമ്മളെല്ലാ മതവിശ്വാസങ്ങളെയും എല്ലാ ഭക്തരെയും നമ്മൾ മനസ്സിൽ ഉൾക്കൊള്ളണം. എല്ലാവരെയും നമ്മൾ ആ രീതിയിൽ തന്നെ കാണണം. ഒരു അപരമതത്തെ അല്ലെങ്കിൽ അപരവിശ്വാസത്തെ നമ്മൾ ഒരിക്കലും മനഃപൂർവ്വം അതിനെ ആക്ഷേപിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യരുത് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.